കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കീഴല്ലൂർ പഞ്ചായത്തിന്റെ വികസന സദസ്സ് എടയന്നൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ, അന്ന് കേരളമായിട്ടില്ല നാൽപ്പത്തേഴിൽ, നമ്മളെല്ലാം മലബാറുകാരാണ്. കുറച്ച് അപ്പുറത്ത് പോയാൽ കൊച്ചിക്കാരാണ്. പിന്നെയും അപ്പുറത്തേക്ക് പോയാൽ തെക്ക് ഭാഗത്തേക്ക് തിരുവിതാംകൂർകാരാണ്. ഈ മൂന്ന് രാജവംശത്തിന്റെ കീഴിലായിരുന്നു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഈ പ്രദേശങ്ങൾ. തിരുവിതാംകൂർ, കൊച്ചി, മലബാറും രാജവാഴ്ചയാണ്. അങ്ങോട്ട് കടന്നാൽ ഉത്തരേന്ത്യയിലുമൊക്കെ അങ്ങനെ തന്നെ. ആ രാജവാഴ്ചക്കാലത്ത് എന്തായിരുന്നു മനുഷ്യന്റെ സ്ഥിതി? ചിലർ പറയും രാജവാഴ്ച വരുന്നത് നല്ലതാണ്, നല്ല കിരീടം വെച്ച രാജാവും സർവാഭരണ വിഭൂഷിതരായിട്ടുള്ള കൊട്ടാരത്തിലെ അന്തേവാസികളും ഒക്കെ സിനിമയിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും രാജാക്കന്മാരുടെ ഭരണം നന്നായി.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷത വഹിച്ചു. വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രകാശനവും വിവിധ മേഖലകളിലുള്ളവരെ അനുമോദിക്കലും എം എൽ എ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം joint B D O K B പ്രശാന്തും വികസന പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റ് പ്രകാശനം സംസ്ഥാന കള്ളുചെത്ത് ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ വി ചന്ദ്രബാബുവും റിപ്പോർട്ട് അവതരണം പഞ്ചായത്ത് സെക്രട്ടറി എസ് അജിയും നിർവഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ പ്രഭാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കലാട്ട്, ഇരിട്ടി block panchayat standing committee chairman M Ratheesh, panchayat vice president K Anilkumar, panchayat standing committee ചെയർമാൻമാരായ K V Sheeja, K Manoharan, P K Jisha, Rajan, C Sajeevan, Abdul Khader, K V Rajani എന്നിവർ പ്രസംഗിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.